ഹായ് ഹലോ, എന്തൊക്കെയാണ് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ നമ്മുടെ ഇന്നത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ദാ ഇതാണ് കേട്ടോ. ഇതിനെപ്പറ്റി കുറച്ച് പേർക്കെങ്കിലും അറിയാമായിരിക്കും, ഇനി അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ പറയാം. ഇതാണ് നമ്മുടെ ഫിലാഡെൻഡ്രോൺ ലെമൺ ലൈം കേട്ടോ. നല്ല മഞ്ഞയും പച്ചയും കലർന്ന നിറത്തോടു കൂടിയിട്ടുള്ള ഇലകളായതുകൊണ്ടാണ് ഇതിനെ ആ ഫിലാഡെൻഡ്രോൺ ലെമൺ ലൈം എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്, അതുപോലെ ലോ മെയിൻറ്റെയിൻ ആയിട്ടുള്ള പ്ലാന്റാണ്, നല്ലൊരു ഇൻഡോർ പ്ലാന്റ് കൂടിയാണ് കേട്ടോ ഇത്. ഏറ്റവും മടിയന്മാരായിട്ടുള്ളവർക്ക് പോലും ഇത് നല്ല അടിപൊളിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എനിക്ക് വേണ്ടിയിട്ടൊരു കുഞ്ഞു കാര്യം ചെയ്യണേ. പുതിയതായിട്ട് നമ്മുടെ ചാനലിലേക്ക് ഏതെങ്കിലും കൂട്ടുകാരെത്തിയിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മറക്കല്ല കേട്ടോ. അപ്പോൾ ഇത് ഫിലാഡെൻഡ്രോൺ ലെമൺ ലൈം ആണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. ശരിക്കും ഫിലാഡെൻഡ്രോണിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഓരോ പ്ലാന്റും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അട്രാക്റ്റീവാണ്, അതിൻ്റെ ലീഫിൻ്റെ നിറവും അതുപോലെ തന്നെ ഷേപ്പും ഒക്കെ ആയിട്ട്. അപ്പോൾ ഇതിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ ഒരു കളർ തന്നെയാണ് നല്ല അട്രാക്റ്റീവ് എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു കളർ വെറൈറ്റിയാണ്. നമുക്ക് ഇൻഡോറിൽ വെക്കുമ്പോഴത്തേക്ക് ശരിക്കും നമ്മുടെ വീട്ടിനുള്ളിൽ നല്ലൊരു പോസിറ്റീവ് വൈബാണ് കേട്ടോ ഇതിൽ നിന്ന് കിട്ടുന്നത്. അത് മാത്രമല്ല, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വായുവിലെ വിഷാംശങ്ങൾ നീക്കം ചെയ്യാനായിട്ട് ഒരു കഴിവുള്ളതുകൊണ്ട് തന്നെ നല്ലൊരു എയർ പ്യൂരിഫയറായിട്ട് നമുക്ക് ഈ ഒരു പ്ലാന്റ് ഇൻഡോറിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റുമേ. പിന്നെ ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ബാൽക്കണിയിലോ ഇൻഡോറിലോ അല്ലെങ്കിൽ ഔട്ട്ഡോറിൽ വളർത്താൻ പറ്റും. പക്ഷേ ഇതിൻ്റെ ഒരു വെളിച്ചം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഔട്ട്ഡോറിൽ വളർത്തുമ്പം ഒരിക്കലും ഡയറക്റ്റായിട്ട് സൺലൈറ്റ് കിട്ടുന്നിടത്ത് വെക്കരുത്. കാരണം ഡയറക്റ്റായിട്ടുള്ള സൺലൈറ്റ് ഇതിൻ്റെ ഇലകളിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇലകൾ പെട്ടെന്ന് തന്നെ കരിഞ്ഞ് ഈ ചെടി അങ്ങ് നശിച്ചു പോകും കേട്ടോ. അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു കളറും കാര്യങ്ങളും ഒന്നും മെയിൻറ്റെയിൻ ആയിട്ട് നിൽക്കില്ല, പെട്ടെന്ന് തന്നെ ഈ ചെടി അങ്ങ് നശിച്ചു പോകാറുണ്ട്. ഇതിന് ശരിക്കും പറഞ്ഞാൽ നല്ല ബ്രൈറ്റായിട്ടുള്ള ലൈറ്റ് കിട്ടുന്ന ഒരു സ്ഥലം മാത്രം മതി. അതുപോലെ തന്നെ ഇത് ശരിക്കും പറഞ്ഞാൽ വള്ളി പോലെ പടർന്നു പോകുന്നൊരു പ്ലാന്റാണ്. അതേസമയം തന്നെ നമ്മളത് കട്ട് ചെയ്ത് കറക്റ്റായിട്ട് നിർത്തുവാണെന്നുണ്ടെങ്കിൽ ബുഷിയായിട്ട് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കുമേ. പിന്നെ ഈ ഒരു പ്ലാന്റ് ഇൻഡോർ പ്ലാന്റാന്ന് പറഞ്ഞിട്ട് വീടിനുള്ളിൽ ഒരു ഇരുട്ടായിട്ടുള്ള പ്ലേസിലൊന്നും കൊണ്ടുപോയിട്ട് വെക്കരുത്. നല്ല ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്നിടത്ത്, അതായത് വിൻഡോയുടെ സൈഡിലോ അല്ലെന്നുണ്ടെങ്കിൽ ബാൽക്കണിയിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ വെയിൽ തട്ടാത്ത രീതിയിൽ വേണം ഇത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു കളർ മെയിൻറ്റെയിൻ ചെയ്യുകയും ചെയ്യും, നല്ല വലുപ്പത്തിലും നല്ല ഭംഗിയിലും ഈ ഒരു ലീഫ് വളർന്ന് കിട്ടുകയും ചെയ്യും കേട്ടോ. പിന്നെ ഇത് വെച്ച് പിടിപ്പിക്കുന്ന സമയത്ത് നമ്മളിതിൻ്റെ മണ്ണിൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല നീർവാഴ്ചയുള്ളൊരു മണ്ണായിരിക്കണം. അതുപോലെ തന്നെ നല്ല റിച്ചായിട്ടുള്ളൊരു മണ്ണായിരിക്കണം ഇതിന് കൊടുക്കേണ്ടത്. അതായത് നല്ല ഇളക്കമുള്ളൊരു മണ്ണായിരിക്കണം, പെട്ടെന്ന് വേരുകൾക്ക് ഓടാൻ പറ്റുന്ന, അതുപോലെ തന്നെ വെള്ളം വാർന്നു പോകുന്ന തരത്തിലുള്ളൊരു മണ്ണായിരിക്കണം. അപ്പോൾ ചാണകപ്പൊടിയും എല്ലുപൊടിയും മണലും കമ്പോസ്റ്റും ഒക്കെ കൂട്ടിയിട്ട് മിക്സ് ചെയ്ത് വേണം ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു മണ്ണ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്.
അതേപോലെ തന്നെ വളത്തിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ലിക്വിഡ് ഫെർട്ടിലൈസേഴ്സ് കൊടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അത് മാസത്തിൽ ഒരിക്കൽ കൊടുത്താൽ മതി. അതേപോലെ തന്നെ നമ്മുടെ എപ്സം സോൾട്ട് നമുക്ക് വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇലകൾക്ക് നല്ല ഒരു നിറം കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ തന്നെ ലീഫൊക്കെ നല്ല ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ചാണകപ്പൊടി അല്ലെന്നുണ്ടെങ്കിൽ കമ്പോസ്റ്റ് ഇതൊക്കെ മാസത്തിൽ ഒരിക്കൽ ഒരു കൈപ്പിടി അളവിൽ കൊടുത്താലും മതി കേട്ടോ. അങ്ങനെ ഒരുപാട് വളത്തിൻ്റെ ആവശ്യമൊന്നും ഇതിനില്ല. പിന്നെ ഒരുപാട് കെയറിൻ്റെ ആവശ്യമില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ വെള്ളത്തിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ മണ്ണുണങ്ങിയതിന് ശേഷം മാത്രം നനയ്ക്കുക. എന്ന് വെച്ചിട്ട് ഭയങ്കരമായിട്ട് മണ്ണുണങ്ങി ആ മണ്ണങ്ങനെ വിണ്ട് കീറുന്നിടം വരെ ഒന്നും നിൽക്കരുത്. ഒരു രണ്ടോ മൂന്നോ ദിവസമൊക്കെ നോക്കിയിട്ട് അതിനെ നനയ്ക്കുക കേട്ടോ. കാരണം പ്രത്യേകിച്ച് ഇത് ഇൻഡോറിലായതുകൊണ്ട് ഒരുപാട് വെള്ളം കോരി ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ കീടങ്ങളും രോഗങ്ങളൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ മറ്റ് പ്ലാന്റുകളെ പോലെ അങ്ങനെ ഒരുപാട് കീടങ്ങളൊന്നും ഒരുപാടെന്നല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും തന്നെ കീടങ്ങളുടെ ആക്രമണം ഇല്ലാത്തൊരു പ്ലാന്റാണ്. അതാണ് ഞാൻ മുമ്പേ പറഞ്ഞത്, നല്ല ലോ മെയിൻറ്റെയിൻ ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. അങ്ങനെ ഒരുപാട് പുറകെ നടന്ന് ശ്രദ്ധിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ വെച്ച് കൊടുക്കുന്ന ആ ഒരു സമയത്ത് നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല റിച്ച് ആയിട്ടുള്ളൊരു പോട്ടി മിക്സും കൊടുത്ത് അതുപോലെ തന്നെ ഒരു മൂന്നോ നാലോ ദിവസം കൂടുമ്പം വെള്ളവും കൊടുത്ത് ഷെയ്ഡായിട്ടുള്ളൊരു സ്ഥലത്ത് വയ്ക്കുക. മാസത്തിലൊരിക്കൽ വളവും കൊടുത്തു കഴിഞ്ഞാൽ സംഭവം നല്ല ഉഷാറായിട്ട് വളർന്നോളും, നല്ല ഭംഗിയിൽ വളരുകയും ചെയ്യും. പിന്നെ ഇൻഡോറിൽ വെക്കുന്ന സമയത്ത് നല്ല ക്യൂട്ടായിട്ടുള്ള പോട്ടുകളിലൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് അവിടെ ഇരിക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ രോഗങ്ങൾ പറയാനായിട്ടും അങ്ങനെ പ്രത്യേകിച്ച് രോഗങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഈ വെള്ളത്തിൻ്റെ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഷെയ്ഡിൽ വെക്കുന്ന കാര്യം ഒന്ന് നോക്കുക. വെള്ളം ഒരുപാട് കൂടിപ്പോയി കഴിഞ്ഞാൽ ചീഞ്ഞു പോകും. അത്ര മാത്രമേ ഇതിന് പ്രശ്നമുള്ളൂ. അപ്പോൾ ഈസിയല്ലേ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. ആ പിന്നെ പുതിയ പ്ലാന്റ് ഉണ്ടാക്കിയെടുക്കുന്ന കാര്യം അതും ഭയങ്കര ഈസിയാണ്. ഇതിൻ്റെ സ്റ്റെം കട്ട് ചെയ്ത് നമ്മൾ വെള്ളത്തിലിട്ട് വേര് പിടിപ്പിച്ച് മണ്ണിലേക്ക് വെക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് സ്റ്റെം കട്ട് ചെയ്ത് മണ്ണിലേക്ക് വെച്ചിട്ട് അത് ഷെയ്ഡിൽ വെച്ചിട്ടാണെങ്കിലും വളർത്തിയെടുക്കാൻ പറ്റുമേ. അതുപോലെ തന്നെ സ്റ്റെം കട്ടിങ് അല്ലാതെ നന്നായിട്ട് വളർന്നു നിൽക്കുന്ന നല്ല ഗ്രോത്ത് ആയിട്ടുള്ളൊരു പ്ലാന്റിൻ്റെ സൈഡിൽ ചെറിയ ചെറിയ തൈകൾ പോലെ അതിൽ വളർന്ന് കിട്ടുന്നുണ്ടാവും. അത് നമുക്ക് ഒടിച്ചെടുത്തിട്ട് ഈ പറയുന്ന പോലെ വെള്ളത്തിലിട്ടിട്ട് വീണ്ടും ഒന്ന് വേര് പിടിപ്പിക്കുക, അല്ലെങ്കിൽ മണ്ണിലേക്ക് ഡയറക്റ്റായിട്ട് വെച്ചിട്ടാണെങ്കിലും വളർത്താനായിട്ട് സാധിക്കുമേ. പിന്നെ ഈ ഒരു പ്ലാന്റ് അത്യാവശ്യം നല്ല ഈർപ്പം ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ്. കുറച്ച് തണുപ്പും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. എന്ന് വെച്ചിട്ട് എപ്പോഴും പോയിട്ട് വെള്ളം ഒഴിക്കരുത്, ചെടി അങ്ങ് ചീഞ്ഞു പോകും. അപ്പം ഈർപ്പം നിലനിർത്താൻ വേണ്ടിയിട്ട് ഒരു ഒന്നോ രണ്ടോ ദിവസം കൂടുന്ന സമയത്ത് ഇതിൽ നല്ല രീതിയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം, അതിൻ്റെ ഇലകളിലും അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു തണ്ടിലൊക്കെ ആയിട്ട്. കാരണം തണ്ടിലിങ്ങനെ വേരൊക്കെ ഉണ്ട്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ഈർപ്പം നിലനിർത്തി കൊടുത്തു കഴിഞ്ഞാൽ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കും. അതോടൊപ്പം നമുക്ക് നല്ലൊരു ഹാപ്പിനെസ് കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു പ്ലാന്റ് നിങ്ങളുടെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ ഇനി അടുത്ത തവണ നഴ്സറി പോകുമ്പോഴോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും വീട്ടിൽ പോകുമ്പോഴോ കാണുമ്പോൾ ചോദിക്കുക, വാങ്ങിക്കുക, വീട്ടിൽ കൊണ്ട് വെക്കുക, വളർത്തുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ അടിയിൽ വന്നിട്ട് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡൗട്ട് അടുത്ത വീഡിയോയിൽ ക്ലിയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും bye bye. Thank you for watching my video. Stay safe, stay healthy.